ഫിഷറീസ് വകുപ്പ് തിരൂർ പുറത്തൂർ ക്ലസ്റ്ററിന്റെ നേതൃത്വത്തിൽ തിരുനാവായ പഞ്ചായത്തിലൊരുക്കിയ മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. കുറുക്കോളി മൊയ്തീൻ MLA ഉദ്ഘാടനം നിർവഹിച്ചു. പട്ടർനടക്കാവ് കുണ്ടിലങ്ങാടിയിലെ കായൽ മഠത്തിൽ കുഞ്ഞി മുഹമ്മദിന്റെ മത്സ്യവളർത്ത് കേന്ദ്രത്തിലാണ് വിളവെടുപ്പ് നടന്നത്. കുറുക്കോളി മൊയ്തീൻ MLA ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കൃഷിയൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടമാണ്. കൃഷിയുടെ എല്ലാ തലവും, കൃഷി എന്ന് പറഞ്ഞാൽ സാധാരണ നെൽകൃഷിയാണ് ആളുകളൊക്കെ കണ്ടിരുന്നത്. കൃഷി ഉണ്ടോയെന്ന് ചോദിച്ചാൽ നെൽകൃഷി ഉണ്ടോ എന്നുള്ളൊരു അർത്ഥത്തിലാണ് ആദ്യം കണ്ടിരുന്നത്. പിന്നീടാണ് തെങ്ങും കവുങ്ങും ഒക്കെ കൃഷിയാണ് എന്നൊരു ബോധം വന്നത്. പശു വളർത്തലും ആട് വളർത്തലും ഒക്കെ കൃഷിയാണ് എന്ന് ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കുറച്ചും കൂടി സമയം എടുക്കേണ്ടി വന്നു. കോഴി വളർത്തലും മീൻ വളർത്തലുമൊക്കെ ഈ കൂട്ടത്തിൽപ്പെട്ടതാണ് എന്ന തിരിച്ചറിവും വൈകിയാണ് ഉണ്ടായത്. എന്നാൽ കൃഷിയാണെങ്കിലും പുഴയോരങ്ങളിലും ജലാശയങ്ങളിലുമാണ് നടത്തുന്നതെങ്കിലും നിങ്ങളുടെ പഞ്ചായത്തിൽ തന്നെ താമര കൃഷിയെ ഇപ്പോഴും കൃഷിയായി അംഗീകരിച്ചിട്ടുമില്ല.
നല്ലോണം മീനോണം എന്ന പേരിൽ നടന്ന വിളവെടുപ്പും വിപണനവും നാടിന്റെ ഉത്സവമായി. പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് സീനത്ത് ജമാൽ അധ്യക്ഷയായി. ദേവയാനി മാമ്പറ്റ, പള്ളത്ത് ലത്തീഫ്, ആഫിഖ് ബാബു, മൊയ്തീൻകുട്ടി, CP Basheer, Shiji, Jaleel Paravanna, Ashiq Kavuppura എന്നിവർ സംബന്ധിച്ചു. News bureau, Tirur.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.